ഇന്ന് ആ, കേരളത്തിന്റെ മുൻ എം എൽ എ ആയിട്ടുള്ള ശ്രീ പി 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 വി അൻവർ ഇവിടെ കൽപ്പറ്റയിൽ ട്രേഡ് റെസിഡൻസിയിൽ ഒരു പ്രോഗ്രാമുമായി വരുന്ന സാഹചര്യം ഉണ്ടായി. അത് അതിജീവനം അവകാശം എന്ന ഒരു സെമിനാറുമായി ബന്ധപ്പെട്ട് വയനാട് അതിജീവന മുന്നണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് വന്നത്. അത്തരത്തിലുള്ള സാഹചര്യം നടക്കുമ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വയനാട് ജില്ലയിലെ ഡിസേബിൾ ആയിട്ടുള്ള, അംഗവൈ വൈകല്യം സംഭവിച്ചിട്ടുള്ള ആളുകളുടെ കൂട്ടായ്മ പണ്ടൊരു നിവേദനം നൽകിയിരുന്നു. നിവേദനത്തിന്റെ ഭാഗമായിട്ട് അതിൽ തയ്യൽ മെഷീനടക്കം വിവിധ ഉപകരണങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് തവണ അദ്ദേഹത്തെ സമീപിച്ചെങ്കിലും, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആളുകളെ സമീപിച്ചെങ്കിലും യാതൊരു തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ടായിട്ടില്ല. ഇതിന്റെ ഭാഗമായിട്ട് ഡിസേബിളിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ശ്രീ നജീബ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്ലക്കാർഡിൽ കുറച്ച് മുദ്രാവാക്യങ്ങൾ എഴുതി ശ്രീ അൻവർ വരുന്ന കൽപ്പറ്റ ചുങ്കം പ്രദേശത്ത് ഓരത്ത് നിന്നുകൊണ്ട് പ്രതിഷേധം അർപ്പിക്കുകയും പ്രതിഷേധത്തിന്റെ ഭാഗമായി അൻവറിന്റെ കാറ് പോയതിനു ശേഷം അൻവറിന്റെ കൂടെയുള്ള ആളുകൾ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇതൊരു പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ നാട്ടിൽ ജനാധിപത്യ സമ്പ്രദായമുള്ള ഈ നാട്ടിൽ പ്രതിഷേധിക്കുവാനും പ്രതികരിക്കുവാനും തുല്യമായിട്ടുള്ള അവകാശങ്ങൾ ജുഡീഷ്യറി അടക്കം നമ്മുടെ മുതിർന്ന ആളുകളടക്കം നമുക്ക് തന്നിട്ടുള്ള ഈ ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പ്രതിഷേധം നടത്തുന്ന നജീബിനെ പോലുള്ള ആളുകളെ കയ്യേറ്റം ചെയ്യുന്ന, അതും ആ, ഒരു ഡിസേബിൾ ആയിട്ടുള്ള ഒരാളെ കയ്യേറ്റം ചെയ്യുന്നത് ഒരു ജനാധിപത്യ സമ്പ്രദായമുള്ള നാടിന് ഭൂഷണമല്ല. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇനി ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നജീബിന് നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള തയ്യൽ മെഷീൻ അടക്കമുള്ള സംവിധാനങ്ങൾ ശ്രീ പി പി വി അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നുള്ളൂ കൂടിയാണുള്ള അഭ്യർത്ഥനയാണ്. ഇനി കയ്യേറ്റ ശ്രമവും മറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ അത് ആ തരത്തിൽ തന്നെ കാണാം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അദ്ദേഹം ഒരു സെമിനാർ സംഘടിപ്പിച്ചു. അതിൽ വിവിധ രാഷ്ട്രീയ മേഖലയിലെ ആളുകളുമായി ബന്ധപ്പെട്ടുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ നല്ല രീതിയിലുള്ള പരിപാടികൾ നടത്തി പോട്ടെ, അതിലൊന്നും ഇവിടെ ഒരു കുഴപ്പമില്ല കേസല്ല. പക്ഷേ ഒരു വ്യക്തിയെ കൈകാര്യം ചെയ്യുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രതിഷേധം നടത്തുന്ന സമയത്ത് ആ പ്രതിഷേധത്തെ ഇല്ലാതെയാക്കാൻ നോക്കുകയോ അടിച്ചമർത്താൻ നോക്കുകയോ ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടെങ്കിൽ അതൊന്നും ഇവിടെ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു കേസൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ വാക്ക് അത് പാലിക്കപ്പെടുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന്റെ ഭാഗമായിട്ട് ന്യായമായിട്ട് അദ്ദേഹത്തിന് ലഭിക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ശ്രീ പി വി അൻവർ അത് പറയുക, അല്ലെങ്കിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും പറയുക. അല്ലാതെ അദ്ദേഹത്തിന്റെ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കയ്യേറ്റ ശ്രമമാണെങ്കിൽ അതങ്ങ് മലപ്പുറത്തൊക്കെ നടക്കും. ഇത് വയനാടാണ്, അതും കൽപ്പറ്റയാണ്. ഇവിടെയെല്ലാം ജനാധിപത്യ സമ്പ്രദായമുള്ള നാട്ടില് ജനസമക്ഷത്തിൽ നിന്നുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തി പോകുന്ന നല്ല ചെറുപ്പക്കാരുണ്ട്.
അപ്പോൾ അതെല്ലാം നമ്മൾക്കും അറിയാം കാര്യങ്ങളൊക്കെ. പക്ഷേ ഒരു ഗുണ്ടായിസത്തിന്റെ സ്റ്റൈലാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ കാണാം. അല്ല, ഒരു ജനാധിപത്യ ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ ഇദ്ദേഹത്തെ പോലുള്ള ഒരു അംഗവൈകല്യമൊക്കെ ഉള്ള ഒരാളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച ആ നടപടി തന്നെ തെറ്റാണ്. അദ്ദേഹം നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നജീബിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള സഹായങ്ങളും നടത്തി കൊടുക്കാൻ ഞങ്ങളടക്കമുള്ള ആളുകൾ സജ്ജരാണ്. അതുകൊണ്ട് തന്നെ കൽപ്പറ്റങ്ങാടിയിൽ വന്നിട്ട് ഒരുത്തന്റെ മേത്ത് കൈവച്ച് പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പി വി അൻവർ ആയാലും ശരി, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളായാലും ശരി, അതൊക്കെ സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിന് ശാശ്വത പരിഹാരം കാണുക. ഇദ്ദേഹത്തിന് നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള ആ ആനുകൂല്യങ്ങൾ നൽകാൻ പറ്റുമെങ്കിൽ നൽകുക, ഇല്ലെങ്കിൽ വേണ്ട എന്ന് വെക്കുക. അതിന്റെ പേരിൽ ഒരു പ്രതിഷേധം ഒരുക്കുന്ന സമയത്ത്, ഒന്ന് മിണ്ടാപ്രാണിയായിട്ടുള്ള നജീബ് ഒരു പ്രതിഷേധം ഒരുക്കുന്ന സമയത്ത് ആ പ്രതിഷേധത്തെ തല്ലി തകർക്കാനും അടിച്ചൊതുക്കുവാനും ഇല്ലായ്മ ചെയ്യാനാണ് നോക്കുന്നതെങ്കിൽ നല്ല ആൺകുട്ടികൾ കൽപ്പറ്റുണ്ട് എന്നുള്ളത് അൻവർക്കി അടക്കമുള്ള ആളുകൾ ചിന്തിച്ചാലും ശ്രദ്ധിച്ചാലും നന്നാവും. ഇതാണ് കൽപ്പറ്റയിലെ പൗരസമിതിന്റെ ഒക്കെ ഭാഗമായിട്ട് എനിക്ക് പറയാനുള്ളത്. നന്ദി.